ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് തിരുഹൃദയ വണക്കമാസത്തിൻ്റെ 21-ാമത്തെ ദിവസം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചാണ്. ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതാണത്രേ ഈശോയ്ക്ക് ഏറ്റവും അധികം ആശ്വാസം കൊടുക്കുന്ന ഒരു ധ്യാനം. കർത്താവിൻ്റെ പീഡാസഹനം എന്തുമാത്രം വേദനയുളവാക്കുന്നതാണെന്ന് കാതറിൻ എമറിച്ചിൻ്റെ ദർശനങ്ങളിലൂടെ കടന്നുപോയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഈശോ ഗെത്സെമേനി മുതൽ ചോര വീർത്ത് കുരിശിൽ കിടന്ന് തിരുവിലാവ് കുത്തിപ്പിളർക്കുന്നത് വരെ അനുഭവിച്ച സഹനങ്ങൾ ധ്യാനിച്ചാൽ, ശരിക്കും ധ്യാനിച്ചാൽ പിന്നെ ആരും ഒന്നിനെക്കുറിച്ചും കംപ്ലൈൻറ്റ് പറയില്ല ദൈവത്തോട്. അത് ശരിക്ക് ധ്യാനിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് പരാതി പറയുന്നത്. ഒരു ദൈവമായിരുന്നിട്ട് പോലും മനുഷ്യൻ്റെ ആത്മാവിനെ രക്ഷപ്പെടുത്താൻ ഇത്രമാത്രം പീഡകൾ സഹിച്ചുവെങ്കിൽ നമ്മൾ എന്തുമാത്രം പീഡകൾ സഹിക്കണം ഈ ലോകത്ത്, നമ്മുടെയും മറ്റുള്ളവരുടെയും പാപത്തിന് പരിഹാരമായിട്ട്. ഈശോ എന്ന ദൈവം, ആ ദൈവത്തെ ഓർത്താൽ ഒരു പാപവും ചെയ്യാത്ത ദൈവം ഇത്രമാത്രം പീഡകൾ സഹിച്ചത് മനുഷ്യൻ്റെ പാപം മൂലമാണ്. പ്രിയ കൂട്ടുകാരെ, കർത്താവിൻ്റെ പീഡകൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ബലിയിലും ഈശോയുടെ തിരുശരീരം എന്ന് പറയുന്ന ഗോതമ്പപ്പം എടുത്തുയർത്തുമ്പോൾ എന്തുമാത്രം അത്ഭുതങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഈശോ അനുഭവിക്കുന്ന പാടുപീഡകളെല്ലാം ആ തിരുവോസ്തിയാകുന്ന ശരീരത്തിൽ തെളിഞ്ഞു കണ്ടിട്ടുണ്ട്. ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ 1996 ഓഗസ്റ്റ് 18-ാം തീയതി നടന്ന ഒരു അത്ഭുതം, അത് നമ്മൾ ശ്രദ്ധിച്ചു കേട്ടാൽ എന്തുമാത്രം വേദനയാണ് ആ ഹൃദയം അനുഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അർജൻറ്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് അയേഴ്സിൽ ഒരു ഞായറാഴ്ച കുർബാനയ്ക്ക് 7 മണി സമയത്തെ കുർബാന ഉച്ചതിരിഞ്ഞ് ഫാദർ അലക്സാൻഡ്രോ പെസറ്റാണ് കാർമികൻ. പിന്നിൽ നിന്നും ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞു, കുർബാന കഴിഞ്ഞപ്പോൾ പള്ളിയുടെ പിന്നിൽ തിരിക്കാലിൽ ആരോ ഒരു തിരുവോസ്തി വലിച്ചെറിഞ്ഞു പോയിരിക്കുന്നു.
അച്ഛൻ ചെന്ന് തിരുവോസ്തി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. ഇങ്ങനെയുള്ള തിരുവോസ്തികൾ വെള്ളത്തിലിട്ട് ലയിപ്പിച്ച് സങ്കീർത്തിയിലൊരു ബേസനുണ്ട്, അതിലൂടെ ഒഴുക്കി ഭൂമിയുടെ അടിയിലേക്ക് കളയുക, അതാണ് പതിവ്. അങ്ങനെ ഒഴുക്കി കളയാൻ വെള്ളത്തിലിട്ട് വെച്ചു. ഓഗസ്റ്റ് 18-ന് വെച്ച ഈ തിരുവോസ്തി ഇത് ലയിപ്പിച്ച് കളയണം, ഇത് തീർന്നു, ലയിച്ച് തീർന്നു എന്നറിയാൻ വേണ്ടി ഓഗസ്റ്റ് 26-ന് 8 ദിവസം കഴിഞ്ഞപ്പോൾ ചെന്ന് നോക്കി. അപ്പോഴാണ് ഈ അത്ഭുതം കാണുന്നത്. ഒരു ചെറിയ മാംസ കഷ്ണമായി അതിരിക്കുന്നു. അന്നത്തെ ആർച്ച് ബിഷപ്പ് ജോർജ് ബെർഗോളിയോ, ഇന്നത്തെ മാർപ്പാപ്പ, വിവരമറിയിച്ചു മാർപ്പാപ്പയെ. ഫോട്ടോ എടുത്തു വെച്ചു അതിൻ്റെ. 1999 ഒക്ടോബർ 5-ന് ഡോക്ടർ റിക്കാർഡോ കാസ്റ്റനൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതിൽ നിന്നും ഒരു കഷണം മുറിച്ചെടുത്ത് ഏൽപ്പിച്ചു. അപ്പോൾ 1996 ഓഗസ്റ്റ് 18-ന് സംഭവിച്ച ഈ അത്ഭുതം 3 വർഷം ആ അലമാരിയിൽ തന്നെ സൂക്ഷിച്ചു. 1999-ലാണ് ഇത് പരിശോധനയ്ക്കായി കൊടുക്കുന്നത്. ഇതെന്താണ് എന്ന് അവരെ അറിയിച്ചിട്ടില്ല ഈ ശാസ്ത്രജ്ഞന്മാരെ. ഡോക്ടർ ഫ്രെഡറിക് സുഗിബെ ആയിരുന്നു ആ സംഘത്തിലെ ഒരാൾ. എന്നിട്ട് അവർക്ക് ഇത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്താണ് എന്ന് ഒന്ന് പരിശോധിക്കുകയെന്ന്. ഇവർ പരിശോധനകൾ പലതരത്തിൽ നടത്തിയിട്ട് കൊടുത്ത റിസൾട്ട് ഇങ്ങനെയാണ്. ആദ്യം ചോദിച്ചത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മനുഷ്യനെ രക്ഷിക്കാഞ്ഞത്? ഞങ്ങൾ പരിശോധനയ്ക്ക് എടുക്കുമ്പോൾ പോലും ഈ ഹൃദയം തുടിക്കുകയായിരുന്നു. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ ഈ മനുഷ്യനെ രക്ഷിക്കാമായിരുന്നില്ലേ? ഇതായിരുന്നു ചോദ്യം. അവർ വിചാരിച്ചത് ഏതോ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയ ഒരാളുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത് എന്ന്. അപ്പോൾ മരിച്ചു എന്ന് കരുതി ഇദ്ദേഹത്തെ കീറി മുറിച്ച് എടുത്ത ഹൃദയമാണ് എന്നാണ് ഇവർക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഇവർ പറയുന്നത്, ആ അവസാന നിമിഷത്തിലും ജീവനുണ്ട്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇയാളെ ഇങ്ങനെയൊക്കെ ചെയ്തത്? എവിടെയെങ്കിലും കൊണ്ടുപോയി രക്ഷപ്പെടുത്താമായിരുന്നില്ലേ? അവർ കൊടുത്ത റിസൾട്ട് ഇങ്ങനെയാണ്: ഇത് മനുഷ്യമാംസവും രക്തവുമാണ്. മനുഷ്യൻ്റെ DNA test കഴിക്കുമ്പോൾ കിട്ടിയതാണ്. ഹൃദയത്തിലെ ഇടത്തു വെൻട്രിക്കിളിൽ വാൽവിനടുത്തുള്ള കോശങ്ങളിലൊന്നാണ് ഇത്.
ഈ സാമ്പിൾ എടുക്കുന്ന സമയത്തും ഈ ഹൃദയത്തിന് ജീവനുണ്ടായിരുന്നെന്ന്, വെളുത്ത രക്താണുക്കളെ കണ്ടുവെന്ന്. എന്നിട്ട് അവർ പറഞ്ഞ ഒരു കാര്യമാണ്, ഒരുപാട് വേദനയും സമ്മർദ്ദവും അനുഭവിക്കുന്ന ഒരാളുടെ ഹൃദയ പേശിയാണിത്. ഒരുപാട് വേദനയും സമ്മർദ്ദവും അനുഭവിക്കുന്ന ഒരാളുടെ ഹൃദയപേശിയാണിത്. അപ്പോൾ അച്ഛന്മാർ ചോദിച്ചു, ഈ വെളുത്ത രക്താണുക്കൾ എത്ര നാൾ ജീവനോടിരിക്കും? അവർ പറഞ്ഞു, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നശിക്കും. അപ്പോൾ 96-ൽ സംഭവിച്ച ഈ അത്ഭുതം 99, 3 വർഷം ഇരുന്നിട്ടും ആ വെളുത്ത രക്താണുക്കൾ നശിച്ചിട്ടില്ല. അപ്പോൾ അവർ ഈ ശാസ്ത്രജ്ഞന്മാരുടെ സംഘത്തിനോട് പറഞ്ഞു, ഇത് കർത്താവിൻ്റെ തിരുവോസ്തിയാണെന്ന് 3 വർഷമായി ഇത് വെള്ളത്തിൽ സൂക്ഷിച്ചിരിക്കുകയുമായിരുന്നു എന്ന്. കത്തോലിക്ക സഭയുടെ അത്ഭുതങ്ങളുടെ പൊള്ളത്തരം പൊളിക്കുക എന്ന ലക്ഷ്യവുമായി പരീക്ഷണങ്ങളിൽ മുഴുകിയ ഡോക്ടർ റിക്കാർഡോ കാസ്റ്റനൻ പിന്നെ ജീവിത ലക്ഷ്യം മാറ്റി താനറിഞ്ഞ സത്യം ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഇപ്പോൾ. പ്രിയ കൂട്ടുകാരെ, എനിക്ക് ഇതിലേറെ മനസ്സിനെ സ്പർശിച്ചത് ഒരുപാട് ഒരുപാട് വേദനയും സമ്മർദ്ദവും അനുഭവിക്കുന്ന ഒരാളുടെ ഹൃദയപേശിയാണിത് എന്നാണ് പറയുന്നത്. ഈശോയുടെ പീഡാസഹനങ്ങൾ എത്രമാത്രം ആഴത്തിലുള്ളതായിരുന്നു. ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ ദൈവത്വം പിതാവിൻ്റേക്ക് കൊടുത്ത് മനുഷ്യത്വത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ സാത്താൻ ഈശോയുടെ മുമ്പിലേക്ക് കുറേ ചിത്രങ്ങൾ കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് അവൻ ചോദിച്ചുവെന്ന്, നീയൊക്കെ എന്തുമാത്രം സ്നേഹിച്ച് സൃഷ്ടിച്ചു വിട്ട മനുഷ്യരാ, ലോകാവസാനത്തിൽ നടക്കാൻ പോകുന്ന അശുദ്ധി നിറഞ്ഞ പാപം നീ കണ്ടോ? ഇതിനെല്ലാം നീ പരിഹാരം ചെയ്യുമോ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ലോകാവസാനം വരെ മനുഷ്യമക്കൾ ചെയ്തു കൂട്ടുന്ന എല്ലാത്തരം പാപങ്ങളും ഒരൊറ്റ നിമിഷത്തിൽ കാണിച്ചു കൊടുത്തപ്പോഴാണത്രേ ഈശോ ഡോറോസിസ് പ്രതിഭാസം മൂലം രക്തം വിയർക്കാൻ തുടങ്ങിയത്. അവിടെ നിന്ന് കർത്താവിൻ്റെ പീഡാസഹനങ്ങൾ തുടങ്ങുകയാണ്. പിന്നെ അങ്ങോട്ടുള്ള പീഡാസഹനങ്ങൾ നമുക്കെല്ലാം അറിയാം. കൂടെ നടന്നവൻ വഞ്ചിച്ചപ്പോഴും മറ്റെല്ലാ ശാരീരിക പീഡനങ്ങളെക്കാൾ ഏറ്റവും അധികം വേദനയുണ്ടായത് അപ്പോഴാണ്, കൂടെ നടന്നവൻ ഒറ്റിക്കൊടുക്കുമ്പോൾ. പിന്നീട് അങ്ങോട്ട് ഓരോരോ ന്യായാധിപന്മാരുടെ മുമ്പിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതും ചമ്മട്ടിയടി ഏൽപ്പിക്കുന്നതും. പ്രിയ കൂട്ടുകാരെ, ധ്യാനിക്കുവാനേറെയുണ്ട് പീഡാസഹനങ്ങളെക്കുറിച്ച്. നമുക്ക് ഒരു ദിവസത്തിൽ ഒരു 5 മിനിറ്റെങ്കിലും നമ്മുടെ കർത്താവ് മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്ത പീഡകളെക്കുറിച്ച് ധ്യാനിക്കാം. ഓരോ പരിശുദ്ധ കുർബാനയിലും ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണെന്ന് പറയുമ്പോൾ അത് ഈശോയുടെ വേദനിക്കുന്ന പിടയുന്ന ശരീരമായി മാറുന്നുണ്ട് എന്നത് നമുക്ക് ഓർക്കാം. നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തെ ആരാധിക്കാം. മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി ഇത്രമാത്രം പീഡകൾ സഹിക്കുന്ന ഒരു ദൈവം. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ പീഡാനുഭവങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ എന്ന കുരിശിൻ്റെ വഴിയിലെ പ്രാർത്ഥന നമുക്കെന്നും ചൊല്ലാം. 21-ാം തീയതി ജപം. എൻ്റെ നേരെയുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയെ എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ സ്നേഹിക്കുന്നു. സ്വർഗത്തിൽ മാലാഖമാരും പുണ്യാത്മാക്കളും അങ്ങേക്ക് ചെയ്യുന്ന ആരാധനകളും സ്തുതി സ്തോത്രങ്ങളും സ്നേഹപ്രകരണങ്ങളും ഭൂമിയിൽ നീതിമാന്മാർ അങ്ങേ ദിവ്യഹൃദയത്തിന് നൽകുന്ന ആരാധനകളും സൽകൃത്യങ്ങളും എൻ്റെയും എൻ്റെ സഹോദരങ്ങളുടെയും ലോകമൊക്കെയുടെയും പാപങ്ങൾക്കും അങ്ങ് സഹിക്കുന്ന നിന്ന അപമാനങ്ങൾക്കും പരിഹാരമായി അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അളവറ്റ കരുണയാൽ ഇവ സ്വീകരിച്ച് ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. നിത്യദൈവമേ, എൻ്റെയും ലോകമൊക്കെയുടെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങേ ദിവ്യപുത്രൻ്റെ തിരുരക്തത്തെ അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു. ഇന്നത്തെ സൽക്രിയ. ഈശോയുടെ ദിവ്യഹൃദയ ഭക്തി പ്രചരിക്കുന്നതിന് മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലി കാഴ്ചവെക്കാം. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ തിരുഹൃദയത്തിനെ വണങ്ങുന്ന ഈ മാസത്തിൽ ഓരോ നിമിഷവും ഈശോയുടെ പാടുപീടകളാൽ തുടിക്കുന്ന ഹൃദയത്തെ, വേദനിക്കുന്ന ഹൃദയത്തെ, ഇപ്പോഴും നമ്മുടെ പാപങ്ങളാൽ വേദനിച്ചു കൊണ്ടിരിക്കുന്ന ഹൃദയത്തെ നമുക്ക് ധ്യാനിക്കാം, കുമ്പിട്ട് ആരാധിക്കാം. ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ നിന്ദാപമാനങ്ങൾക്കെല്ലാം പരിഹാരമായി നമ്മുടെ വേദനകളും നമ്മുടെ പ്രാർത്ഥനകളും കാഴ്ചവെക്കാം. ഈശോയുടെ തിരുഹൃദയം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.